നമുക്കറിയാം, മലപ്പുറം കോഴിക്കോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടിക്കടയിൽ പോലും നമുക്ക് ബെൻസ് കിട്ടും. അത് വാങ്ങണോ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഈ ഷോറൂമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, സെൽഫ് ഇൻസ്പയർഡ് ആവുക, ഒരു നാൾ നമ്മളത് വാങ്ങിക്കും എന്നുള്ളൊരു രീതിയിൽ തന്നെ നമുക്ക് അത് മോട്ടിവേറ്റഡ് ആവുക. ഡ്രീം ക്യാപ്ചറിങ്ങിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് രണ്ട് കാര്യങ്ങളാണ്. ബേസിക്കലി ഒന്ന് ഒരു കാര്യമേ ഉള്ളൂ, പക്ഷേ അതിൻ്റെ ഒരു സൊല്യൂഷൻ അതോടെ വരുമ്പോഴത്തേക്ക് രണ്ട് കാര്യങ്ങളാവും. ഒന്ന് എന്ന് പറയുന്നത് നമ്മളൊരു ബെൻസ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ബെൻസിൻ്റെ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു മോഡലുമാണ്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യത്തെ കാര്യം തന്നെ നമുക്ക് പറയാം, ബെൻസ് കാർ വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് ബെൻസ് കാർ എപ്പോഴും ബെൻസിൻ്റെ ഷോറൂമിൽ പോയിട്ട് പർച്ചേസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കടമ്പ കഴിഞ്ഞു, ബെൻസ് കാർ ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. അപ്പോൾ ഷോറൂമിൽ നിന്ന് പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ പലപ്പോഴും വിചാരിക്കും അത്രയും പ്രൈസ് പൈസ ആവില്ലേ, ഹൈ റേഞ്ച് ആവില്ലേ, അത് അതിൻ്റെ ഇ എം ഐ എന്ന് പറയുമ്പോൾ ഒരു ബെൻസിൻ്റെ ഇ എം ഐ ഒരു എ ക്ലാസ് ബെൻസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വൺ ലാക്ക് എബോവ് പോകും നമുക്കൊരു ഇ എം ഐ മാസം അടയ്ക്കുക എന്ന് പറയുമ്പോൾ. അപ്പം ഈ വീഡിയോ കാണുന്ന ഓൾമോസ്റ്റ് എന്ന ഒരു കാര്യം അഫോർഡ് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് നല്ലപോലെ അറിയാം. ഈവൻ എനിക്കും അറിയാലോ, നമുക്ക് ആർക്കും അത് അഫോർഡ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. പക്ഷെ എന്ന് വെച്ചിട്ട് നമ്മൾ കേരളത്തിൻ്റെ പല ജില്ലകളിലും പെട്ടിക്കടയിൽ വരെ നമുക്ക് ഈ ബെൻസ് കാർ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഏത് ബെൻസ് കാർ വെളിയിൽ നിന്നും, അതായത് നമ്മുടെ ഗുജറാത്ത്, അതുപോലെ തന്നെ മഹാരാഷ്ട്ര, ഗോവ, കർണാടക, ഇവിടെയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ലക്ഷറി കാർ ബ്രാൻഡ്സ് നമുക്ക് കേരളത്തിൻ്റെ പല ജില്ലകളിലും ഇന്ന് അവൈലബിൾ ആണ്. അവിടെ നിന്നൊക്കെ മൂന്ന് നാല് ലക്ഷം രൂപയ്ക്ക് കൊണ്ടുവന്നിട്ട് പോളിഷിങ് ചെയ്ത് അത്യാവശ്യം പെയിൻറ്റൊക്കെ അടിച്ചിട്ട് ഇവിടെ നമുക്ക് പത്ത് ലക്ഷത്തിനും പന്ത്രണ്ട് ലക്ഷത്തിനും ഇരുപത് ലക്ഷത്തിനും ഇരുപത്തഞ്ച് ലക്ഷം വരെ നമുക്ക് ആ റേഞ്ചിലേക്കൊക്കെ നമുക്ക് പോകുന്നുണ്ട്. ഏകദേശം ഇയർ ബാക്കായ വാഹനങ്ങളാണ്. പക്ഷേ അതിൻ്റെ ഒരു ഡിസൈനും ആ ഒരു ക്വാളിറ്റിയും കംഫർട്ടും ഒക്കെ കാരണം നമുക്ക് അങ്ങനെ തോന്നത്തില്ല. ഇപ്പോൾ ഈ പ്രത്യേകിച്ച് ഓഡി എന്നൊക്കെ പറയുന്ന ബ്രാൻഡിൻ്റെ വാഹനങ്ങൾ ഇപ്പോൾ ഈ രണ്ടായിരത്തി പന്ത്രണ്ടിലെ ആണെങ്കിൽ പോലും നമുക്കത് ഇന്നത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു കിയയുടെ കാറുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് ആ ഡിസൈൻ വൈസും അതിൻ്റെ ഒരു ക്വാളിറ്റി വൈസ് അതിൻ്റെ ഒരു പെയിൻറ്റ് ക്വാളിറ്റി വൈസ് ഒക്കെ നമുക്ക് അത്രയും നമുക്ക് ഒരു ഒരു ഫീൽ ഗുഡ് വണ്ടിയാണ് അതൊക്കെ എന്ന് പറയുന്നത്. പക്ഷെ നമുക്കത് കൊണ്ടു നടക്കാനായിട്ട് മേയ്ക്കാനായിട്ട് നല്ല പാടുമാണ്. പക്ഷെ നമുക്ക് പലപ്പോഴും അത് ചിന്തിക്കാതെ ആൾക്കാർ അതിൽ പോയിട്ട് വീഴും, അത് വാങ്ങിക്കും, പെട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. അതിന് എൻ്റെ എൻ്റെ ഈ ലൊക്കേഷനിൽ തന്നെ രണ്ട് മൂന്ന് വർക്ക്ഷോപ്പ് വർക്ക്ഷോപ്പിലായിട്ട് ഈ പറയുന്ന പോലെ ഓഡിയുടെ എ ഫോർ ഒരെണ്ണം കിടപ്പുണ്ട്, ബി എമ്മിൻ്റെ ഒരു വണ്ടി കിടപ്പുണ്ട്. ഇതൊക്കെ അവർ അത് പണിഞ്ഞ് അത്രയും ആ ആ വാഹനം വാങ്ങിച്ച പ്രൈസിനേക്കാളിലും കൂടുതൽ ആ റേഞ്ച് തന്നെ വിട്ടുപോയി. അപ്പോൾ അത്രയും ഇതായപ്പോഴത്തേക്ക് അവർ ഉപേക്ഷിച്ച വാഹനങ്ങളാണത്. അപ്പോൾ എന്നാലും നമ്മൾ അത്രയും നെഗറ്റീവ് പറയുന്നില്ല. അപ്പം നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം. അപ്പോൾ എന്തായാലും നമ്മൾ പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. ലക്ഷറി കാർ വാങ്ങിക്കുമ്പോൾ എപ്പോഴും അതിൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ വാഹനം വാങ്ങിക്കുക. പിന്നെ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ റെഡി ക്യാഷ് ഇത്രയും സ്പെൻഡ് ചെയ്യുന്ന ഒരാൾ റെഡി, അതാ അങ്ങനെയുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ചില ആൾക്കാർ വാങ്ങിക്കാറുണ്ട്. ഇപ്പോൾ ഒരു രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വാഹനം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വാങ്ങുമ്പോഴത്തേക്ക് നമുക്കത്ര ഡിപ്രീസിയേഷൻ എമൗണ്ടിൽ കിട്ടും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തന്നെ അത് വാങ്ങാൻ കേപ്പബിൾ ആയിട്ടുള്ള ഒരാൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് വാങ്ങുമ്പോഴത്തേക്ക് അത്രയും വിലക്കുറവിൽ അത് കിട്ടും. ഇപ്പോൾ അമ്പത്തി ഏഴ് ലക്ഷത്തിൻ്റെ വാഹനം, അമ്പത്തിയേഴ് ലക്ഷത്തിനൊന്നും ഇപ്പം ലക്ഷറി കാർ ഇല്ല. ഒരു സ്റ്റാർട്ടിങ് റേഞ്ചിൽ ഈ പറഞ്ഞ ഓഡി ക്യൂ ത്രീ ആ റേഞ്ചിലുള്ള വാഹനമൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഓഡി ക്യൂ ത്രീ എന്ന് പറയുന്നൊരു വാഹനം തന്നെ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് വാഹനം, ഇരുപത്തി മൂന്നിലേ ഉള്ളൂ അത്. ക്യൂ ത്രീ ഏറ്റവും നല്ല ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഹാച്ച് ബാക്കും അല്ല, ഒരു ആ ഒരു ഷേപ്പിൽ ഇറങ്ങിയതാണ്. ഒരു സ്പോർട്സ് സ്പോട്ട് ബാക്ക് സ്പോട്ട് ബാക്ക് എന്ന് പറഞ്ഞിട്ടൊരു ഡിസൈൻ കൺസെപ്റ്റാണ് അവർ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ ആ ഒരു വാഹനം തന്നെ നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോഴത്തേക്ക് ഒരു ഇരുപത് ലക്ഷത്തിൻ്റെ ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഡിഫറൻസ് വരും. അങ്ങനെയൊക്കെ ലക്ഷറി കാർ നമുക്ക് യൂസ്ഡ് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റും. അല്ലാതെ നമ്മൾ ഒരിക്കലും ഈ യൂസ്ഡ് കാർ മാർക്കറ്റിനെ ഇതിനു വേണ്ടിയിട്ട് ഡിപ്പെൻഡ് ചെയ്യുന്നത് മണ്ടത്തരമാണ്. അത്ര എനിക്ക് ആ ഒരു പുതിയൊരു വാഹനം വാങ്ങുന്ന ഒരു ഇതിലേക്ക് എനിക്ക് പറയാനുള്ളൂ. ഇനി നിങ്ങളിത് വാങ്ങി വാങ്ങിക്കാൻ വേണ്ടി അത്രയും പാഷനേറ്റ് ആണെങ്കിൽ ഒന്നെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഒരു മണി മേക്കിംഗ് മെഷീൻ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കണം. അതായത് പണം കായ്ക്കുന്ന ഒരു മരം. ഇപ്പോൾ കൊച്ചൗസേപ്പ് ചിറ്റിലപ്പള്ളി എന്ന് പറയുന്ന ഒരാളെടുക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് വി ഗാർഡ് അല്ലെങ്കിൽ ആ ഒരു വലിയൊരു എൻ്റർപ്രൈസ് ഉണ്ട്. അപ്പോൾ അതിൽ നിന്നും അദ്ദേഹം വരുമാനം, അദ്ദേഹത്തിനൊരു ബെൻസ് കാർ വാങ്ങിക്കാനും അതുപോലെ തന്നെ അത്രയും ഒരു അൾട്രാ ലക്ഷറി ലൈഫ് സ്റ്റൈൽ സ്വന്തമാക്കാനായിട്ടുള്ളൊരു ഇൻകം അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു മേബാക്ക് ഉണ്ട്. എനിക്കറിയാം, ഞാനൊരു ഒന്ന് രണ്ട് പ്രാവശ്യം അത് നേരിട്ട് കണ്ടിട്ടുണ്ട്. ഒരു ബെൻസിൻ്റെ ഒരു എസ് ക്ലാസ് മേബാക്ക് അദ്ദേഹത്തിനുണ്ട്. അപ്പോൾ അതുപോലുള്ള ധാരാളം ഒരു നല്ലൊരു അൾട്രാ ലക്ഷറി ലൈഫ് സ്റ്റൈലാണ് അദ്ദേഹം ഫോളോ ചെയ്യുന്നത്. ഈവൻ ദോ ഈ സിമ്പിൾ ഒരു സിംപ്ലിസിറ്റി ഒരു മനുഷ്യനാണ്, പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കമ്പനി അദ്ദേഹത്തിന് ഇത്രയും അധികം സൗകര്യങ്ങൾ കൊടുക്കുന്നുണ്ട്. കാരണം അദ്ദേഹം ആ കമ്പനി അദ്ദേഹത്തിൻ്റെ ഓൺ ബേബിയാണ്. അതുപോലൊരു ബേബി, അതുപോലൊരു മണി ഏണിങ് മെഷീൻ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വാങ്ങിക്കാം. ഇപ്പം യൂട്യൂബേഴ്സ് ഉണ്ട്, അതൊക്കെ ഒരു പ്രൊഫഷൻ കൊണ്ടു നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കത് ആ പ്രൊഫഷൻ അത്രയും മണി ഏണിങ് അവർക്ക് അത് അതിൽ നിന്ന് കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അവരത് വാങ്ങിക്കുന്നു. അപ്പോൾ ബെൻസ് കാർ വാങ്ങിക്കുക എന്നുള്ളതല്ല, ബെൻസ് എന്ന് പറയുന്നത് നിങ്ങളുടെ ഒരു സ്റ്റാറ്റസിൻ്റെ സിമ്പിളാണ്. ഒരിക്കലും ഒരു ബെൻസ് കാർ ഒരു സാധാരണക്കാരൻ, ഇപ്പം ചില ചാനൽസൊക്കെ ഗിവ് അവേ കൊടുക്കുന്നുണ്ട്, അതൊരിക്കലും അത് യൂസ് ചെയ്യുന്ന ഒരാൾ ഒരിക്കലും ബെൻസിൻ്റെ ഓണറാണെന്ന് ഞാൻ കാണില്ല. അങ്ങനെ നമുക്കത് കൺസ കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ ഞാനതൊരിക്കലും തരം താഴ്ത്തി പറയുകയല്ല, നിങ്ങൾ ആ ഒരു ലെവലിലേക്ക് എത്താൻ ശ്രമിക്കണം. അതായിരിക്കണം നിങ്ങളുടെ ഡ്രീം, നിങ്ങളുടെ എയിം എന്ന് പറയുന്നത്. ഓക്കെ, അത് നമുക്ക് വിടാം. അപ്പോൾ ഒരു ലക്ഷറി കാർ ബ്രാൻഡായിട്ട് ബെൻസാണ് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. അപ്പോൾ ഒരു ബെൻസ് കാർ, അപ്പോൾ നമ്മൾ ആദ്യത്തെ ടോപ്പിക്ക് വിടുകയാണ്. ബെൻസ് കാർ ഷോറൂമിൽ നിന്ന് വാങ്ങുക. അത് ഷോറൂമിൽ നിന്ന് വാങ്ങാൻ നിങ്ങൾക്കിപ്പോൾ പറ്റുന്നില്ലെങ്കിൽ അടുത്തൊരു ഒരു കുറേ വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് ആ ഒരു ലെവലിലേക്ക് എത്താൻ സാധിക്കട്ടെ എന്ന് ഞാനും ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം, മലപ്പുറം കോഴിക്കോട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ പെട്ടിക്കടയിൽ പോലും നമുക്ക് ബെൻസ് കിട്ടും. അത് വാങ്ങണോ വേണ്ടതെന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഓക്കെ, അത് നമുക്ക് വിടാം. രണ്ടാമതായിട്ട് നിങ്ങൾക്കൊരു ബെൻസിൻ്റെ ഒരു പർട്ടിക്കുലർ മോഡൽ, ഒരു ആ ഒരു എംബ്ലം, ആ ഒരു ലോഗോ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു വർക്കിംഗ് ക്ലാസ്, അതായത് നമുക്കൊരു മണി മേക്കിംഗ് മിഷൻ ഇല്ലാത്ത സാധാരണ ഒരു വർക്കിംഗ് ക്ലാസ് പീപ്പിൾസിന് വേണ്ടിയിട്ട് ബെൻസ് ഇറക്കിയിട്ടുള്ളൊരു സെഗ്മെൻ്റാണ് ഇ ക്ലാസ് എന്ന് പറയുന്നത്. ഇപ്പോഴത്തെ ഇ ക്ലാസ് അല്ല, പഴയ ഇ ക്ലാസ്. പഴയ ഇ ക്ലാസ് എന്ന് പറയുന്നത് നമുക്കറിയാം, പണ്ട് കോളനി പീരീഡിലാണ് നമ്മൾ ഉണ്ടായിരുന്നത് ഇന്ത്യ എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യ എന്നുള്ളൊരു കൺസെപ്റ്റ് വിടാം, വേൾഡ് വൈഡായിട്ടുള്ള എൻജിനീയേഴ്സിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ബെൻസ് ഇറക്കിയിട്ടുള്ള ഒരു നോർമൽ വണ്ടിയാണ് ഇ ക്ലാസ് എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ഇ ക്ലാസിൻ്റെ അകത്തിൽ നമുക്ക് W one two three, W one two four, W one two four നമുക്ക് ഇന്ത്യയിൽ ധാരാളം സെക്കൻഡ് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഏകദേശം ഒരു ആറ് ലക്ഷം തൊട്ട് ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ സാധനം സ്വന്തമാക്കാൻ പറ്റും. ആറ് ലക്ഷം ഇതിന് വാങ്ങിച്ച വാഹനം അത്യാവശ്യം ഒന്ന് പുട്ടപ്പ് ചെയ്തെടുക്കുമ്പോൾ എല്ലാം എല്ലാം കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഒരു പന്ത്രണ്ട് രൂപ നമ്മുടെ കയ്യിൽ നിന്ന് സ്പെൻഡ് ആവും. പക്ഷെ നമുക്ക് ഇന്നോവ പോലെ കൊണ്ടു നടക്കാൻ പറ്റും. അതായത് നമുക്ക് പണി കഴിഞ്ഞിറക്കി കഴിഞ്ഞാൽ അങ്ങനെ പണിയുള്ള വാഹനം നോക്കി എടുക്കണ്ട, അത്യാവശ്യം നല്ല നീറ്റ് ക്വാളിറ്റിയിലുള്ള ബോഡി ലൈനിങ് ഒക്കെ കറക്റ്റായിട്ടുള്ള വാഹനം നമുക്ക് കിട്ടാനുണ്ട്. അപ്പം ആ ഒരു ക്വാളിറ്റിയിലുള്ള വാഹനം എടുത്താൽ പോലും ഒരു പതിനഞ്ച് ലക്ഷത്തിൽ താഴെ നമുക്കത് വാങ്ങിക്കാൻ പറ്റും. അത്യാവശ്യം ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. അതിൻ്റെ ഇപ്പം ലക്ഷറി കാർ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് നെക്സ്റ്റ് വരുന്നത് മെയിൻ്റനൻസ് കോസ്റ്റ് കഴിഞ്ഞാൽ ഇതിന് മെയിൻ്റനൻസ് കോസ്റ്റ് അധികം ഇല്ലാത്തൊരു വാഹനമാണ്. ഓയിൽ കാര്യങ്ങളൊക്കെ മാറുക, ഫിൽറ്റർ കാര്യങ്ങളൊക്കെ മാറുക, ഇതൊക്കെ നമുക്ക് ഇപ്പോഴും നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. അതായത് നോർമൽ ഒരു എയ്റ്റ് ഹൺഡ്രഡിൻ്റെ കാളിലും ഒരു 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 മൂന്ന് മടങ്ങ് കൂടുതലായിരിക്കും അതിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത്. ഒരു പതിനയ്യായിരം രൂപയൊക്കെ ഒരു സർവീസിൽ, ഒരു പീരിയോഡിക് പീരിയോഡിക് സർവീസിൽ നമുക്കൊരു ട്വൻറ്റി കെ ആ ഒരു റേഞ്ചിലൊക്കെ നമുക്ക് സ്പെൻഡ് ആവുള്ളൂ. നമുക്കത് അത് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ആ കിലോമീറ്റർ റണ്ണിങ് മാത്രം നോക്കിയാൽ മതി. നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ ലാസ്റ്റ് ചെയ്യുന്ന റിലയബിലിറ്റിയുടെ ഒരു അങ്ങേ അറ്റം എന്ന് പറയുന്നത് ഇന്നോവയൊന്നും ഒന്നുമല്ല. കാരണം ഓൾമോസ്റ്റ് അത് പത്ത് ലക്ഷമൊക്കെ ഒരു പത്ത് വർഷം മുമ്പേ കവർ ചെയ്തു. ഇപ്പോൾ അത് ഓടുന്നതൊക്കെ എത്ര ലക്ഷം കിലോമീറ്റർ കഴിഞ്ഞ വാഹനങ്ങളാണെന്ന് ഒരു കയ്യും കണക്കുമില്ല. അത് പെട്രോൾ വേരിയൻറ്റും ഡീസൽ വേരിയൻറ്റും ഓട്ടോമാറ്റിക്കും മാനുവലും നമുക്ക് അവൈലബിൾ ആണ്. പണ്ട് കാലത്ത് സ്മഗിൾ ചെയ്ത ആൾക്കാർക്ക് കൊണ്ടുവന്നത് നമ്മുടെ ലക്കി ഭാസ്കറിൻ്റെ അകത്തിൽ കൊണ്ടുവരുന്നത് ഈ പറഞ്ഞ ഒരു പ്ലാറ്റ്ഫോമിലുള്ള ഒരു എസ് ക്ലാസ് വാഹനമാണെന്ന് തോന്നുന്നു. ഇതിൽ ഇതിൽ എസ് ക്ലാസ് ഇല്ല, ഇ ക്ലാസ്സേ ഉള്ളൂ. പക്ഷേ ആ ഒരു കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു എസ് ക്ലാസ് ആണ് കൊണ്ടുവരുന്നത്. ഷേപ്പൊക്കെ ഏകദേശം അതുപോലെ ഇരിക്കും, ചെറിയ ചെറിയ മാറ്റങ്ങളേ ഉള്ളൂ. ബ്രൂണോ സാക്കോ എന്ന് പറഞ്ഞിട്ടുള്ള ആളുടെ, അതായത് നമ്മുടെ പണ്ടത്തെ രഥം ഷേപ്പിലുണ്ടായിരുന്ന, ഇല്ലെങ്കിൽ വലിയ കുതിരപ്പട കുതിര കുതിരയുടെ രഥം ഷേപ്പിലുണ്ടായിരുന്ന കാറുകളെ മാറ്റി ഈ ഒരു നമ്മൾ ഈ കൈകൊണ്ട് വരയ്ക്കുന്ന ഒരു ബോക്സി ഷേപ്പിലേക്ക് മാറ്റുന്ന ഒരു കലാകാരൻ, അതായത് ആ ഒരു ആർട്ടിസ്റ്റ്, ആ ഒരു ഡിസൈനറാണ് ഈ ബ്രൂണോ സാക്കോ എന്ന് പറയുന്നത്. അത് ഇപ്പോഴും പല കാറുകളിലും ഈ പറയുന്ന ആളുടെ ഒരു ഇന്നോ ഇന്നോവേഷൻസ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. സാക്കോ പാനൽസ് എന്ന് പറഞ്ഞിട്ട് ഈ ചെളിയൊന്നും പറ്റാത്ത നമ്മുടെ സ്കോർപ്പിയോയുടെ ഒക്കെ സൈഡിലുള്ള ചെറിയ പാനൽസ് ഒക്കെ ഇല്ല, അത് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന W one two four in one two three എന്നൊക്കെ ഇൻസ്പയർഡ് ആയിട്ട് വരുന്ന വരുന്ന പാനൽസാണ്. സോറി, ഈ ഈ ബെൻസിൻ്റെ എസ് ക്ലാസ് ആ ഒരു കാലഘട്ടത്തിലെ എസ് ക്ലാസ്സിൽ നിന്ന് വന്നിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വേണമെങ്കിൽ ഇതിലും ഈ വൺ ടു ഫോറിലും വൺ ടു ത്രീയിലും ചെയ്തിട്ടുള്ള ആൾക്കാരുണ്ട്. ഓക്കെ, അതൊക്കെ നമുക്ക് വിടാം. അപ്പോൾ എന്തായാലും one two three one two four one two four എന്ന് പറയുന്നത് കുറച്ചും കൂടെ സ്പെയർ പാർട്സ് കിട്ടാനൊക്കെ ആയിട്ട് ബുദ്ധിമുട്ട് കുറവുള്ളത്, ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാൽ പോലും നമുക്ക് ഈ ഫ്രണ്ടിലെ ബമ്പറാണല്ലോ ഈ ലക്ഷറി കാറിൽ മെയിനായിട്ട് പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞാൽ ഇടി കിട്ടുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ, അതായത് രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിന് ശേഷമുള്ള ഈ ക്ലാസ്സൊക്കെ നോക്കുമ്പോഴത്തേക്ക് ഓവർ എഞ്ചിനീയർഡ് ആണ്. ഈ പറയുന്ന one two four one two three എന്നൊക്കെ പറയുന്നത് എഞ്ചിനീയറിംഗ് ഉണ്ട്, അതിനകത്തിൽ യൂസ് ചെയ്തിരിക്കുന്ന ബോഡി ആണേലും അതിൽ യൂസ് ചെയ്തിരിക്കുന്ന സ്റ്റീലാണേലും മെറ്റൽ ആണേലും പെയിന്റ് ആണേലും എല്ലാം വെൽ എഞ്ചിനീയർഡ് ആണ്. പക്ഷെ ഓവർ എഞ്ചിനീയറിംഗ് വന്നിട്ടില്ല. അപ്പോൾ ചെറിയ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള കുറേയധികം സെൻസർ അവിടെ എവിടെയൊന്നും വെച്ചിട്ടില്ല. അത്യാവശ്യം ഉള്ളതെല്ലാം ഇങ്ങനെ temperature sensor, oil gauge, pressure, അങ്ങനെ അങ്ങനെയുള്ള ചെറിയ ചെറിയ സെൻസേഴ്സ്, ഒരു ബേസിക് ആയിട്ടുള്ളൊരു കാറിൻ്റെ ഫീച്ചേഴ്സ് മാത്രമേ അതിൻ്റെ അകത്തിൽ വന്നിട്ടുള്ളൂ. സ്പീഡോമീറ്റർ ഉണ്ട്, ടാക്കോമീറ്റർ ഉണ്ട്, ഒരു ക്ലോക്കും അതിൻ്റെ അകത്ത് വരും ഇതിൻ്റെ സ്പീഡോമീറ്ററിൻ്റെ അകത്തിൽ. അപ്പോൾ അത്രയും ഒരു ഒരു എന്താ പറയുക, ഒരു വർക്കിംഗ് ക്ലാസ്സിന് വേണ്ടിയിട്ട് ഇറക്കിയിട്ടുള്ളൊരു വാഹനമാണ്. ഈവൻ ദോ വർക്കിംഗ് ക്ലാസ്സിന് ഇന്നത്തെ ഈ കേരള കേരളത്തിൻ്റെ തന്നെ നമുക്ക് നോക്കിയില്ല, ഇന്ത്യയിലെ കേരളത്തിലൊരു വർക്കിംഗ് ക്ലാസ് ആയിട്ടുള്ള ഒരാൾക്ക്, ഒരു ബാങ്ക് മാനേജർക്ക് പോലും ഒരു ഈ ക്ലാസ് വാങ്ങിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് നമ്മുടെ സിസ്റ്റം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ബിസിനസ് ഒരു ഈ റേഞ്ചിലോട്ട് പോയിട്ട് പുതിയ ബെൻസ് കാർ ഷോറൂമിൽ നിന്ന് വാങ്ങാനേ ഞാൻ പറയുള്ളൂ. ഇല്ലെങ്കിൽ ഈ പറയുന്ന one two four one two three ആ ആ ഒരു സെഗ്മെൻറ്റ് വാഹനങ്ങൾ വാങ്ങണം. അമേസിങ്, അടിപൊളി വാഹനങ്ങളാണ്. അത് അത്യാവശ്യം ഒന്ന് ഒരു നല്ലൊരു പെയിൻ്റൊക്കെ നല്ലൊരു അത്യാവശ്യം ഒന്ന് മെയിൻറ്റെയിൻ ചെയ്തിട്ട് നമ്മൾ ഒരു സ്ഥലത്തോട്ട് പോവുകയാണെങ്കിൽ, ഒരു ഈവൻ ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടലിലോട്ടൊക്കെ പോവുകയാണെങ്കിൽ എപ്പോഴും അതിനൊരു വാല്യൂ ഉണ്ട്. അത് കീപ്പ് ചെയ്യുന്ന ആൾക്ക് അതിൻ്റേതായിട്ടുള്ളൊരു വാല്യൂ ഉണ്ട്. അതൊരിക്കലും അത് ഈ പറയുന്ന പോലെ അയാളുടെ ഫാമിലി സ്റ്റാറ്റസ് അല്ലെങ്കിൽ ബിസിനസ് വെച്ചിട്ടുള്ളൊരു സ്റ്റാറ്റസ് അല്ല. ഈ ഒരു വാഹനം കൊണ്ട് നടക്കുന്നതിനൊരു പ്രത്യേക ഒരു അഭിനന്ദനം, ഒരു അഡ്മിയറിങ് നമുക്ക് കിട്ടും. അത് അത്രയും നല്ലൊരു വാഹനമാണ് ഈ one two four one two three എന്നൊക്കെ പറയുന്നത്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടു നടക്കാൻ പറ്റിയൊരു വാഹനമാണ്. പക്ഷേ പ്രത്യേകിച്ച് ശരിക്കും പറഞ്ഞാൽ ഈ കോണ്ടസൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഈ ബെൻസിൻ്റെ ഒരു റെപ്ലിക്കയായിട്ട് നമുക്ക് തോന്നുള്ളൂ. കാരണം ഇത് അല്ലെങ്കിൽ അമേരിക്കൻ മസിൽ കാർ ഡോഡ്ജിൻ്റെ ചാലഞ്ചർ പോലുള്ള വാഹനം പോലെ തോന്നുമെങ്കിൽ പോലും, ഈ ചാർജർ പോലുള്ള കാറുകൾ തോന്നുമെങ്കിൽ പോലും, ബെൻസിൻ്റെ ഈ ഒരു സെഗ്മെൻറ്റ്, ഈ ഒരു ബോക്സി ബോക്സി ഷേപ്പിലുള്ള വാഹനങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്ക് നമുക്കൊരു കുറച്ചും കൂടെ ഒരു പ്രീമിയം ക്ലാസി ഫീല് നമുക്കതിൽ നിന്ന് കിട്ടും. അത് കൊണ്ടു നടക്കുന്ന തന്നെ ഒരു എലഗൻ്റ് എലഗൻ്റ് ലുക്ക് നമുക്ക് തരും. അത് വെച്ചിട്ട് നമ്മളെ ആൾക്കാരെ അളക്കുക എന്നുള്ളതല്ല, പക്ഷെ ആ ഒരു വാഹനം നമ്മുടെ ഒരു നമ്മൾ കീപ്പ് ചെയ്യുമ്പം അതിൻ്റെതായിട്ടുള്ളൊരു ഒരു ഒരു വലിയൊരു ഓറയുണ്ട് നമുക്ക്, നല്ലൊരു വൈബ്, പുതിയ ജനറേഷൻ്റെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വൈബ് കിട്ടും. ഓറ എന്ന് പറയുന്നത് ഒരു വലിയ വാക്കാണ്, അതിൻ്റെ ഡെഫിനേഷൻ വേണമെങ്കിൽ ഡിക്ഷണറി നോക്കാം. അപ്പോൾ ആ ഒരു ഇത് കിട്ടും. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ ഡിസിഷനാണ് നിങ്ങളുടെ കയ്യിലുള്ള മണി എങ്ങനെ സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ പോലെ അഞ്ച് ലക്ഷത്തിൻ്റെ മേളിൽ ഒരു വാഹനം ഇന്ത്യയിലുള്ള ഒരു വർക്കിംഗ് ക്ലാസ് ആൾ ആളോട് ഞാൻ പറയില്ല. ഒന്നെങ്കിൽ നിങ്ങൾക്ക് പ്രീ ഓൺഡ് ആയിട്ടുള്ള വാഹനങ്ങൾ നമുക്ക് ലോ ബഡ്ജറ്റ് തൊട്ട് ഒരു മിഡ് റേഞ്ച് വരെ നമുക്ക് നോക്കാം. ഇപ്പോൾ ഒരു ഏഴ് ലക്ഷം വരെ റേഞ്ചൊക്കെ മാക്സിമം. കാരണം നിങ്ങൾ ഏൺ ചെയ്യുന്ന പൈസ മൊത്തം ഈ പറഞ്ഞ പോലെ വാഹനത്തിന് വേണ്ടിയിട്ടോ വീടിന് വേണ്ടിയിട്ടോ സ്പെൻഡ് ചെയ്യാനായിട്ട് ഞാൻ പറയത്തില്ല. അങ്ങനെ സജസ്റ്റ് ചെയ്യുന്ന ഒരു ആളല്ല ഞാൻ. ഒരിക്കലും ഫാൻറ്റസിയുടെ പുറകിന് പോവാതിരിക്കുക. റീൽ വേറെ, റിയൽ വേറെ. അപ്പോൾ റീൽസ് നോക്കി ജീവിക്കാതെ റിയൽ ആയിട്ടുള്ള സെൽഫ് റിയലൈസേഷനിൽ ജീവിക്കാനായിട്ട് കഴിവതും ശ്രമിക്കുക. ഈവൻ ദോ ഞാൻ ഒരു ഹുണ്ടായി സാൻഡ്രോ ഓണറാണ്, എനിക്കതിൽ സാറ്റിസ്ഫൈഡ് ആണ്. നാലോ അഞ്ച് പേർക്കൊക്കെ സുഖമായിട്ടൊക്കെ ഇരുന്ന് അത്യാവശ്യം നല്ല സ്ഥലത്തൊക്കെ പോയിട്ട് നമുക്കങ്ങനെ സ്പെഷ്യൽ കൺസിഡറേഷൻ ഒന്നും കിട്ടിയില്ലെങ്കിൽ പോലും ഒരു കാർ ഓണറിൻ്റെ ഒരു കൺസിഡറേഷൻ നമുക്ക് എല്ലായിടത്തും കിട്ടാറുണ്ട്. എനിക്കത് മതി. ഇനിയും നെക്സ്റ്റ് സ്റ്റേജിലോട്ട് പോകണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ആ ഒരു ലെവലിലേക്ക് എത്തുകയാണെങ്കിൽ നമ്മുടെ അടുത്തൊരു വാഹനം നമ്മൾ പർച്ചേസ് ചെയ്യും. ഈ പറഞ്ഞ പോലെ എൻഡവർ വെളിയിൽ നിന്ന് ഒരെണ്ണം വാങ്ങിക്കണമെന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്ന ആളാണ്. പക്ഷേ ശരിക്കും കൊറോണയ്ക്ക് ശേഷം ശരിക്കായിട്ടുള്ളൊരു ഫിനാൻഷ്യൽ സ്റ്റേജ് കാര്യങ്ങളൊക്കെ മാറിയപ്പോഴത്തേക്കാണ് മാറി ചിന്തിക്കാനായിട്ട് ഞാനും തുടങ്ങിയത്. അപ്പോൾ എന്തായാലും നിങ്ങളും അത്തരത്തിലുള്ള ചിന്തകളിലേക്കൊക്കെ പോവുക. നയൻറ്റീസ് കിഡ്സൊക്കെ ഓൾമോസ്റ്റ് തേർട്ടി കഴിഞ്ഞു, അതായത് ജീവിതത്തിൻ്റെ ഇൻ്റർവെല്ലായി കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ തന്നെ ചിന്തിക്കുക. പിന്നെ ഇപ്പോഴത്തെ ടു കെ കിഡ്സ് ആണെങ്കിലും ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത്യാവശ്യം ഈ പറഞ്ഞ പോലെ റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓൾമോസ്റ്റ് ഇത്രയും ഇയേഴ്സ് കവർ ചെയ്തുകൊണ്ടാണ് ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയ അധികം ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, സെൽഫ് ഡിപ്പെൻഡൻ്റ് ആവുക. ഫ്രണ്ട്ഷിപ്പ് കാര്യങ്ങളൊക്കെ ഒരു സൈഡ് മാത്രമാണ്. അപ്പോൾ ഞാൻ കൂടുതൽ അതിനെപ്പറ്റി നമ്മുടെ സവാരി ചാനലൊക്കെ ഒന്ന് കാണുക, സഫാരി അല്ല സവാരി ചാനൽ. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് കുറച്ച് ചെറിയ രീതിയിലൊക്കെയുള്ള മനമാറ്റങ്ങളൊക്കെ പോസിബിൾ ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യുക. നമ്മളിന്ന് കുറേ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു. മെയിനായിട്ട് പറഞ്ഞത് ഇത്രയാണ്. ബെൻസുകാർ ബെൻസിൻ്റെ ഷോറൂമിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം, ബെൻസിൻ്റെ മോസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു റണ്ണിങ് കോസ്റ്റൊക്കെ കുറഞ്ഞ ഒരു മോസ്റ്റ് അഫോർഡബിൾ ആയിട്ടുള്ളൊരു ബെൻസ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഡബ്ല്യു വൺ ടു ഫോറിൻ്റെ ആണ്. ഡബ്ല്യു വൺ ടു ഫോർ നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് ഇപ്പോൾ അത്യാവശ്യം ഒ എൽ എക്സിൽ തന്നെ നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിനായിട്ട് കുറച്ച് വീഡിയോസ് നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഒന്ന് രണ്ട് ബയേഴ്സിനെയും സെല്ലേഴ്സിനെയും നമ്മൾ കണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ പോസിബിൾ ആണെങ്കിൽ നമ്മളെ വീഡിയോസൊക്കെ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ബെൻസിൻ്റെ ഷോറൂമൊക്കെ പറ്റുവാണെങ്കിൽ ഒന്ന് വിസിറ്റ് ചെയ്യുക. വാങ്ങിക്കാനുള്ളെങ്കിൽ പോലും ഞാനൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് വേണ്ടിയിട്ട് കൂടെയാണ് അവർ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. കാരണം കാഴ്ചക്കാരനില്ലെങ്കിൽ ഷോയ്ക്കൊരു ഗുമ്മില്ല. അപ്പോൾ നമ്മൾ സാധാരണക്കാരെ കാണിക്കാൻ വേണ്ടിയിട്ടുമാണ് ഈ പണമുള്ള ആൾക്കാർ ഇതൊക്കെ വാങ്ങിക്കുന്നതും. അപ്പം നമുക്ക് ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാനും കാണാനും വേണ്ടിയിട്ടുള്ളൊരു പ്ലാറ്റ്ഫോമും കൂടിയാണ് ഈ ഷോറൂംസ് എന്നൊക്കെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഷോറൂമൊക്കെ ഒന്ന് വിസിറ്റ് ചെയ്യുക, സെൽഫ് ഇൻസ്പയർഡ് ആവുക. ഒരു നാൾ നമ്മളത് വാങ്ങിക്കും എന്നുള്ളൊരു രീതിയിൽ തന്നെ നമുക്ക് അത് മോട്ടിവേറ്റഡ് ആവുക. അറ്റ്ലീസ്റ്റ് നമ്മുടെ ഒരു തിങ്കിങ് സ്റ്റൈല് പോൽ എങ്കിൽ പോലും അതിൽ നിന്നൊന്ന് ചേഞ്ച് ചെയ്യുക. ഇപ്പോൾ ഒരു ലോവർ ലെവലിലോട്ട് തിങ്കിങ് പോയിന്റ് പോവാതെ ഒരു ഹയർ ലെവലിലേക്ക് നമ്മുടെ ഉയർന്ന ചിന്താഗതിയിലേക്ക് നമ്മുടെ മനസ്സിനെ എത്തിക്കുക. അപ്പോൾ എന്തായാലും ഒരു ശുഭദിനം എന്ന് ഞാൻ പറയുന്നില്ല, നല്ലൊരു എല്ലാ വിധത്തിലുമുള്ള ആശംസകൾ നേർന്നുകൊണ്ട് this is Zachariah Stephen signing off from Dream Capturing.